രാജ്യം ഇന്ന് എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. പാലക്കാട് കോട്ടമൈതാനത്ത് മന്ത്രി എം ബി രാജേഷ് ദേശീയ പതാക ഉയർത്തി. വിദ്യാലയങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും രാവിലെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നു. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച് രാജ്യം. രാവിലെ ജില്ലാ, താലൂക്ക് ആസ്ഥാനങ്ങളിലും വിദ്യാലയങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലുമെല്ലാം ദേശീയ പതാക ഉയർത്തി. പാലക്കാട് കോട്ടമൈതാനത്ത് മന്ത്രി എം ബി രാജേഷ് ദേശീയ പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിച്ചു. ജില്ലാ ഭരണകൂടവും പോലീസും ചേർന്നാണ് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചത്. ജനപ്രതിനിധികൾ, ജില്ലാ കലക്ടർ ഡോക്ടർ എസ് ചിത്ര, ജില്ലാ പോലീസ് മേധാവി R Anand, assistant collector doctor S Mohanapriya എന്നിവർ പങ്കെടുത്തു. കോട്ടമൈതാനത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ഏത് പ്രതിസന്ധിയിലും സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചം കെടാതെ സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ടെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ആ സ്വാതന്ത്ര്യ സമരവും ദേശീയ പ്രസ്ഥാനവും സൃഷ്ടിച്ച മൂല്യങ്ങളാണ് ആധുനിക ഇന്ത്യ എന്ന രാഷ്ട്രത്തിന് ഊർജമായി മാറിയത് എന്നതാണ്. ദേശീയ പ്രസ്ഥാനത്തിന്റെയും സ്വാതന്ത്ര്യ സമരത്തിന്റെയും മൂല്യങ്ങളാണ് പിന്നീട് ഇന്ത്യൻ ഭരണഘടനയുടെ സത്തയായി മാറിയതും ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ ഇടം പിടിച്ചതും. സ്വാതന്ത്ര്യം, സമത്വം, നീതി, സാഹോദര്യം എന്നീ മൂല്യങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ മൂല്യങ്ങളാണ്. ആ മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കാനും അതിനെ സാക്ഷാത്കരിക്കാനുമുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ എഴുപത്തിയേഴ് കൊല്ലമായി നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വിദ്യാലയങ്ങളിലെല്ലാം രാവിലെ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി വിപുലമായ പരിപാടികൾ നടന്നു. ജനപ്രതിനിധികൾ, രക്ഷിതാക്കൾ എന്നിവരും പങ്കാളികളായി.
സുജലാം സുഫലാം മലയജ ശീതളാ സസ്യശ്യാമളാ മാതരം വന്ദേ മാതരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.